ഈ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ രംഗത്തുള്ള വ്യവസ്ഥകൾക്കും നിയമ നിയമങ്ങളും അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഇളവ് ചെയ്ത് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. അത് ഗവൺമെൻറ് നയമാണ്.
സംസ്ഥാന
മിനിസ്റ്റർ, ഈ എസ് ഡി പി I ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്.
ആരാ?
എസ് ഡി പി I ഈ ഹിജാബ് വിഷയത്തിൽ മിനിസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഒരു സർക്കുലർ ആയിട്ട് എല്ലാ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും ഇറക്കാൻ ഗവൺമെന്റ് തയ്യാറാണോ? അതായത് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്ന ചെയ്യുന്ന രീതിയിൽ.
ഞാൻ എസ് ഡി പിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ലായിരുന്നു. നമുക്ക് നോക്കി ഒന്ന് പരിശോധിച്ചിട്ട് പറയാം.
അല്ല മിനിസ്റ്റർ, അതൊന്നല്ല, ഈ ഇന്നലെ ഇന്നലെ തന്നെ പ്രസ്താവിച്ചല്ലോ, ഈ മതാചാരം വിശ്വാസം ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ,
മുമ്പും ഈ യൂണിഫോം ജനറൽ ഓർഡർ ഇഷ്യൂ ഉണ്ടായിട്ടില്ല, വിവാദം വന്നിട്ടുണ്ട്.
അന്നും ഇടപെട്ടിട്ടുണ്ട് ഇതേപോലെ.
ഈ യൂണിഫോം വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പൊതു മാർഗരേഖയോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ പുറപ്പെടുവിക്കാനോ സാധിക്കും?
ഇല്ല, അതായത് യൂണിഫോം യൂണിഫോം നമുക്ക് ഇന്ന് നിലവിലുള്ള നിയമം അനുസരിച്ചും കോടതി വിധി അനുസരിച്ചും യൂണിഫോം അവൻ്റെ പിന്നെ കളറും യൂണിഫോമിൻ്റെ രീതിയും അത് തീരുമാനിക്കുന്നത് മാനേജ്മെൻറ്റാണ്. അവിടുത്തെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അവിടുത്തെ പി ടി എയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ്. അത് അവരാണ് തീരുമാനിക്കുന്നത്. അത് നമ്മൾ ഇട ഇടപെടാറില്ല. നമ്മൾ പറഞ്ഞ ഒരു ഒരു പരിഹാര മാർഗം എന്ന നിലയിൽ പറഞ്ഞത്, ഈ കുട്ടി നിർബന്ധപൂർവം ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടേ ഞങ്ങൾ അവിടെ ഇവിടെ പഠിക്കുള്ളൂ എന്നുള്ള നിലയിൽ വന്നു കഴിഞ്ഞാൽ, സാധാരണ ചില ചില സ്ഥലങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ യൂണിഫോം കളറിന് അതേ സെയിം കളറുള്ള ശിരോവസ്ത്രം അത് കൂട്ടായി ആലോചിച്ച് തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യത്യാസം അതിൽ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയില്ല. അപ്പോൾ ഇത് അതൊക്കെ ഒരു സഹകരണ മനോഭാവത്തോടുള്ള ഒരു സമീപനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
ഈ ഈ ആ, വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഡയറക്ടർ എന്തെങ്കിലും നിർദ്ദേശം സ്കൂളിനല്ലാതെ നൽകിയിട്ടുണ്ടോ? ഈ
അല്ലെ, വേറെ ഞാൻ നിർദ്ദേശം
സ്കൂളിനായിട്ട് നൽകിയിട്ടുണ്ടോ?
സ്കൂളിന് നൽകിയിട്ടുണ്ട്. അത് വായിച്ചു. സുബിൻ പോൾ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്, കുട്ടിയുടെ അച്ഛൻ്റെ പേരും ഒന്നും ഞാൻ പറയുന്നില്ല. വിദ്യാർത്ഥിനികൾക്ക് വിദ്യാർത്ഥികൾക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ഹെഡ് സ്റ്റാഫ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ തുടർ പഠനം നടത്തുവാൻ അനുമതി നൽകാനും എന്നാൽ മേൽപ്പടി ഹെഡ് സ്റ്റാഫിൻ്റെ നിറം ഡിസൈൻ ഡിസൈൻ സ്കൂൾ അധികാരികൾ തീരുമാനിക്കുന്നതിനും ഇതിനാൽ നിർദ്ദേശിക്കുന്നു. കുട്ടിക്കും മാതാപിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ആയത് സംബന്ധിച്ച് പരിഹൃത റിപ്പോർട്ട് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് ഈ കാര്യാലയത്തിൽ പ്രത്യേക ദൂതൻ മുഖേന ഹാജരാക്കുവാൻ ഇതിനാൽ അറിയിക്കുന്നു. സുബിൻ പോൾ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, എറണാകുളം.
പക്ഷെ സാധാരണ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ വരുമ്പോൾ ഈ ചൂഷണം ചെയ്യാൻ പലരും ശ്രമിക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഒരു ഈ ഒരു വിഷയം അങ്ങനെ
അങ്ങനെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഈ കാര്യങ്ങൾ, ഈ വിവാദം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. പ്രശ്നം പരിഹരിച്ച് പിന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ആരെങ്കിലും മുതലെടുക്കാൻ ശ്രമിച്ചാൽ അതിനെ അനുവദിക്കില്ല എന്നുള്ളതാണ്.
മുതലെടുക്ക് മുതലെടുക്കുന്നത് കാര്യം മനസ്സിലാക്കാതെ ആരെങ്കിലും അത് ചെന്ന് പെട്ടുപോകണമെങ്കിൽ നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെല്ലാം നല്ല വിവരവും വിദ്യാഭ്യാസവും കാര്യങ്ങൾ മനസ്സിലാക്കുകയും രാഷ്ട്രീയം നന്നായി അറി അറിയുകയും ആരെവിടെ പിന്നെ ഇട ഇടപെട്ടാൽ അപ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെ ആരെ ഇടപെട്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് പറഞ്ഞ് ഹൈബി ഈഡനും ഡി സി സി പ്രസിഡന്റും കൂടെ ചേർന്നുകൊണ്ടാണ് ഒത്തുതീർപ്പുണ്ടാക്കിയത്. അത് അവരുടെ കാര്യം, അത് വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടൊന്നുമല്ല. പിന്നെ എസ് ഡി പിക്കാർ വേറെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു. നമ്മൾ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികൾക്ക് ശാന്തമായി മര്യാദയ്ക്കിരുന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാവണം. അവരുടെ ഒന്നിൻ്റെ പേരിലും അവർക്ക് അവരുടെ പഠനം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഉണ്ടായാൽ കർശന നിലപാട് തന്നെയാണ് ഗവൺമെൻറ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
എങ്കിലും ഹൈബി ഈഡൻ ഇടപെട്ടതിനെ സ്വാഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നം പരിഹരിച്ചു കിട്ടി.
പിന്നെ അയാൾ പാർലമെൻറ്റ് മെമ്പറല്ലേ, അദ്ദേഹത്തിന് അതിനുള്ള അധികാരം ഉണ്ട് ഉണ്ടല്ലോ. പിന്നെ ഡി സി സി പ്രസിഡന്റ് കൂടെ കൂടെ ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ.
കായിക അധ്യാപകര് ചില നിസ്സഹകരണവുമായിട്ട് രംഗത്ത് പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. കായിക
അവരുടെ കായിക അധ്യാപകർ അധ്യാപകരുടെ ചില പ്രശ്നങ്ങളുണ്ട്. അഞ്ഞൂറിന് ഒന്നെന്നായിരുന്നു പിന്നെ അവരുടെ അഞ്ഞൂറ് അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ, അത് മുന്നൂറിന് ഒന്ന് ഒന്നാക്കി മാറ്റി. അവർ പറഞ്ഞതനുസരിച്ച് മുന്നൂറിനൊന്നാക്കി മാറ്റുന്ന അവസരത്തിൽ തന്നെ ഓട്ടോമാറ്റിക്കായി അവരുടെ പിന്നെ പതിനാല് അധ്യാപകർ പുറത്ത് നിൽക്കുന്നവർ തിരിച്ച് സർവീസിൽ കയറും. അത് ഉത്തരവിറക്കിയതിൽ ചെറിയൊരു എററുണ്ടായിരുന്നു, അത് തിരുത്തി ഇറക്കുന്നതിന് വേണ്ടി പിന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ അവരാവശ്യപ്പെട്ട ഇതൊരു കമ്മീഷനെ വെച്ചിട്ട് ഒന്ന് പഠിക്കണം. അപ്പോൾ അത് ഇവരെ മാത്രമല്ല കലാ അധ്യാപകരെയും ബാധിക്കുന്ന പ്രശ്നമാണ് ഇത്. അപ്പോൾ അവരൊരു കമ്മീഷനെ വെച്ച് പഠിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ അവരെന്നെ വൈകുന്നേരം വന്ന് കണ്ടിരുന്നു. അവർ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഹ സഹകരിച്ചില്ലെങ്കിലും ഞങ്ങൾ ഇത് നടത്തി തീർക്കാതിരിക്കാൻ പറ്റില്ല.